ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Nedumbassery വിമാനത്താവളത്തിൽ നാല് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. ഇരിങ്ങാലക്കുട സ്വദേശി പിടിയിൽ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നാല് ദശാംശം ഒരു കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി ഒരാളെ കസ്റ്റംസ് വിഭാഗം കസ്റ്റഡിയിലെടുത്തു. തായ്ലൻഡിൽ നിന്നും ക്വാലാലംപൂർ വഴിയെത്തിയ ഇരിങ്ങാലക്കുട സ്വദേശി സിബിൻ എന്നയാളിൽ നിന്നാണ് കസ്റ്റംസ് ലഹരി വസ്തു പിടികൂടിയത്. അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം നാല് കോടി രൂപ വിലമതിക്കുന്നതാണ് പിടികൂടിയ കഞ്ചാവ്. പ്രതിയെ അങ്കമാലി ജുഡീഷ്യൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ക്രിമിനൽ പശ്ചാത്തല സ്വഭാവമുള്ള ആളാണ് പ്രതിയെന്ന് assistant commissioner Paul P George, deputy commissioner Roy Varghese എന്നിവർ അറിയിച്ചു.
ബാങ്കോക്കിൽ നിന്ന് ക്വാലാലംപൂർ വഴി കൊച്ചിയിലേക്ക് വന്ന ഫ്ലൈറ്റിലാണ് ഈ പാസഞ്ചർ വന്നത്. അപ്പോൾ ബാങ്കോക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത പാസഞ്ചർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഞങ്ങളുടെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഗ്രീൻ ചാനലിൽ കൂടെ വന്ന അദ്ദേഹത്തെ ഞങ്ങൾ കൂടുതൽ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഡൈവേർട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാഗിൽ ചില സംശയാസ്പദമായ സാധനങ്ങൾ പോലെ ഒരു ഇമേജ് കിട്ടി, എക്സ്റേയിൽ ഇമേജ് കിട്ടി. അത് ചെക്ക് ചെയ്തപ്പോൾ ഹൈബ്രിഡ് ഗഞ്ചയുടെ ലക്ഷണങ്ങളുള്ള സാധനങ്ങളാണ് ഞങ്ങൾ ഡിറ്റക്ട് ചെയ്ത് അത് ലാബിൽ പരിശോധനയ്ക്കായിട്ട് അയച്ചിരിക്കുകയാണ്. പാസഞ്ചർ തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹം കുറേ കൂടുതൽ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതായിട്ടാണ് അദ്ദേഹം അന്വേഷണത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയത്.
ഈ ഇപ്പോഴത്തെ പ്രതി ആ, ആറ് ഏഴ് കേസുകളോളം അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ, അതുകൂടാതെ ഇപ്പോൾ ജെന്യൂൻ പാസഞ്ചേഴ്സ് ആയിരുന്നു ഇതുവരെ ഉള്ളവർ കാരിയേഴ്സ്. ഒരു മെസ്സേജ് ജനറൽ പബ്ലിക്കിനും പോകണം, ഇങ്ങനത്തുള്ള കാര്യങ്ങളിൽ ഇനി ഇൻവോൾവ് ചെയ്യാതിരിക്കുക എന്നൊരു മെസ്സേജ് കൂടി പോകണം.
സംഭവത്തിൽ കസ്റ്റംസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.